നമസ്കാരം. കോഴിക്കോട് നടക്കാവ് ജവഹർ നഗറിന് സമീപത്തു നിന്ന് വയനാട് പടിഞ്ഞാറത്തറ സ്വദേശി റഹീസിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ വഴിത്തിരിവ്. സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. തട്ടിക്കൊണ്ടുപോയവർക്ക് റഹീസ് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. റഹീസിന്റെ പെൺ സുഹൃത്തിനെ ഉൾപ്പെടെ ഇന്നലെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരുന്നു. കക്കാടംപൊയിലിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ ഒരൊറ്റപ്പെട്ട വീട്ടിൽ നിന്നാണ് റഹീസിനെ പോലീസ് രക്ഷപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് റഹീസിനെ തട്ടിക്കൊണ്ടുപോയ നാലംഗ സംഘത്തെ ഇവർക്ക് സഹായം നൽകിയ നാലുപേരെയും പെൺസുഹൃത്ത് ഉൾപ്പെടെ ഒൻപത് പേരെയാണ് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. റഹീസിനെ വിളിച്ചു വരുത്തിയത് പെൺസുഹൃത്ത് ഷഹാന ഷിറിനായിരുന്നു. ദുബായിൽ നിന്ന് ഐഫോൺ ഇറക്കുമതി ചെയ്യാമെന്ന് പറഞ്ഞ് റഹീസ് പണം തട്ടുകയായിരുന്നുവെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. വീടും പറമ്പും സ്വർണവും എല്ലാം വിറ്റ് നൽകിയ ലക്ഷക്കണക്കിന് രൂപ റഹീസ് തിരികെ നൽകാതായതോടെ ഗതികെട്ടാണ് തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്തതെന്നാണ് പ്രതികളുടെ മൊഴി. ദുബായിൽ നിന്ന് ഐഫോൺ ഇറക്കുമതി ചെയ്യാമെന്ന് പറഞ്ഞാണ് റഹീസ് പണം വാങ്ങുന്നത്. പിന്നീട് വിദേശത്തേക്ക് കടന്ന റഹീസ് ഐഫോണും പണവും നൽകിയില്ല. റഹീസിന്റെ പെൺസുഹൃത്ത് ഷഹാന ഷെറിൻ പ്രതികളുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു. പ്രതികൾക്കൊപ്പം നിന്ന ഷഹാന രാത്രിയിൽ റഹീസിനെ ഹോസ്റ്റലിന് സമീപത്തേക്ക് വിളിച്ചു വരുത്തിയാണ് തട്ടിക്കൊണ്ടുപോയത്. സംഭവം ആസൂത്രണം ചെയ്യുന്നതിനായി പ്രതികളുടെ വാഹനത്തിൽ ഷഹാന കയറുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പിടിയിലായ സിനാൻ, അഭിറാം, അബു താഹിർ എന്നിവർക്കാണ് റഹീസ് പണം നൽകാനുണ്ടായിരുന്നത്. അഭിറാമിന് നാൽപ്പത്തിയഞ്ച് ലക്ഷവും അബു താഹിറിന് പത്തൊൻപത് ലക്ഷവും നൽകാനുണ്ടെന്നാണ് പ്രതികളുടെ മൊഴി. പ്രതികളിൽ ഒരാളായ സിനാന്റെ ബന്ധുവിന്റെ മാല വിറ്റ് നൽകിയ പണത്തിന് പകരം റഹീസ് നൽകിയത് മുക്കുപണ്ടമായിരുന്നു. റഹീസിന്റെ പെൺസുഹൃത്ത് താമസിക്കുന്ന ഹോസ്റ്റലിനെതിരെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം ഉണ്ടായത്. ജവഹർ നഗറിലെ ഒരു വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. റഹീസിനെ മർദ്ദിച്ച ശേഷം കാറിൽ തട്ടിക്കൊണ്ടുപോയെന്ന വിവരത്തെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ വാഹനത്തിന്റെ നമ്പർ അടിസ്ഥാനമാക്കിയും റഹീസിന്റെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും പോലീസ് നടത്തിയ തെരച്ചിലാണ് ഇവരെ കക്കാടംപൊയിലിൽ നിന്നും കണ്ടെത്തിയത്. കാറിൽ വന്ന ആളെ മറ്റൊരു ഇന്നോവ കാറിൽ വന്ന നാലംഗ സംഘം കാർ സഹിതം തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു.